Hi guys,
എന്താ അഭിപ്രായം ഡ്രസ്സ് എടുക്കണേന്?
എന്തിന്റെ? നല്ല അഭിപ്രായം.
Super.
hi guys, good morning. അപ്പോൾ നമ്മുടെ കസിൻ്റെ കല്യാണമായിട്ടുണ്ട്, ആഷ്നയുടെ. എല്ലാവർക്കും അറിയാൻ പറ്റും, കണ്ടിട്ടുണ്ടാവും വീഡിയോയിലൊക്കെ. അപ്പോൾ ഡിസംബറിലാണ് കല്യാണം. അപ്പോൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് നേരത്തെ കുറച്ച് നേരത്തെ എടുക്കാമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ റെൻ്റൽ ഡ്രസ്സ്, അതായത് ഈ ലെഹങ്കയ്ക്ക് നമ്മൾ കുറേ പൈസ കൊടുത്ത് തയ്പ്പിക്കണേക്കാളും നല്ലതല്ലേ റെൻ്റൽ എടുക്കണമെങ്കിൽ അത്യാവശ്യം റേറ്റ് കുറവിന് നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ റെൻ്റൽ ഡ്രസ്സ് ഇന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഞങ്ങൾ നാലുപേരും കൂടെ പോയി പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിക്കണം. കിട്ടുമെങ്കിൽ അത് അങ്ങനെ വാങ്ങും, അല്ലെങ്കിൽ നമ്മൾ മെറ്റീരിയൽ എടുത്ത് തയ്പ്പിക്കാമെന്ന് വിചാരിക്കണം. റെഡിമെയ്ഡൊക്കെ വാങ്ങുമ്പോൾ ഒടുക്കത്തെ പൈസയാണ്, പിന്നെ നമ്മൾ ഒറ്റ തവണ ഇടുള്ളൂ, അത് പിന്നെ നമ്മൾ യൂസ് ചെയ്യത്തേ ഇല്ല. അപ്പം പിന്നെ വിചാരിച്ചിങ്ങനെ റെൻ്റലിൻ്റെ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് പനമ്പിള്ളി നഗർ, എം ജി റോഡ്, അങ്ങനെ കുറച്ച് സ്ഥലങ്ങളിൽ നമ്മൾ കണ്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് പോയി നോക്കിയിട്ടൊക്കെ വരാം. കിട്ടിയാൽ നല്ലത്, ഇല്ലെങ്കിൽ നമ്മൾ തുണിയെടുത്ത് തയ്പ്പിക്കാൻ പ്ലാൻ ചെയ്യുന്നു.
അങ്ങനെ നമ്മ അവിടെ നിന്ന് നേരെ അനുവിനെയൊക്കെ വൈപ്പിൽ നിന്ന് പിക്ക് ചെയ്ത് നേരെ എറണാകുളത്തോട്ട് പോണേട്ടാ. പതിനൊന്ന് മണിയാണ് നമ്മളോട് പറഞ്ഞ സമയം. നമ്മ എപ്പോഴും ഇറങ്ങുമ്പോൾ ലേറ്റ് ആയതുകൊണ്ട് പന്ത്രണ്ടര കഴിഞ്ഞിട്ട് ഇറങ്ങാനായിട്ട്. അല്ലെങ്കിലും ഒരു സമയം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞിറങ്ങലാണല്ലോ നമ്മുടെ ശീലം. മെയിനായിട്ട് ലേറ്റ് ആക്കുന്നത് ഞാൻ തന്നെ ആയിരിക്കും കേട്ടാ. അങ്ങനെ നമ്മ കൊച്ചു വർത്താനൊക്കെ പറഞ്ഞ് നേരെ വിട്ടിട്ടാ.
ആശ്നയുടെ എൻഗേജ്മെന്റ് ഡ്രസ് എടുക്കണം. അമ്മി ഹായ് പറഞ്ഞു. ആഷ്ന, ആഷ്ന,
എന്താ അഭിപ്രായം ഡ്രസ്സ് എടുക്കണേന്?
എന്തിന്റെ? നല്ല അഭിപ്രായം.
നിക്ക് നോക്കട്ടെ.
അങ്ങനെ നമ്മൾ ബൈപ്പാസിലുള്ള പോസ്റ്റ് വെഡിങ് റെന്റലിലാണ് എത്തിയേക്കണത്. അവിടെ നിന്ന് അത്യാവശ്യം തപ്പിയൊക്കെ പിടിച്ച് നമുക്ക് മനസ്സിനിണങ്ങിയ ഒരു കളർ കിട്ടിയായിരുന്നേ. കളർ ഇത്തിരി കൂടിപ്പോയതും അതിട്ടിട്ട് ഡള്ളായെന്നും പറഞ്ഞ രണ്ട് കൂട്ടർ ഇത് എടുക്കണോ വേണ്ടെന്ന് കൺഫ്യൂഷൻ ആയിട്ട് അവളും. അങ്ങനെ ഒരു കണക്കിന് നമ്മ അത് സെലക്ട് ചെയ്ത് വെച്ച് വേറെ രണ്ട് മൂന്ന് കടയിലും കൂടെ പോയി നോക്കാന്ന് വിചാരിച്ചേ.
ഇഷ്ടപ്പെട്ടാ?
അവിടെ കാണുന്ന ഓരോ ഡ്രസ്സും ഇട്ട് നോക്കണേട്ടാ ആമിക്കുട്ടി. എനിക്കും അങ്ങനത്തെ തന്നെ വേണമെന്നൊക്കെ പറഞ്ഞ് പിന്നെ ബഹളമായിരുന്നേ. അങ്ങനെ അവിടെ നിന്ന് അത് പറഞ്ഞു വെച്ച് നമ്മ ഇറങ്ങിട്ടാ. അങ്ങനെ രണ്ടാമത് നമ്മൾ പോയത് പാലാരിവട്ടം സ്റ്റേഡിയം റോഡിലുള്ള the wow bride rental ഷോപ്പിലോട്ടാണ്. അത്യാവശ്യം അത്യാവശ്യം നല്ല പറയേണ്ടത് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡ്രസ്സ് തന്നെയാണ് ഇവിടെ കിട്ടുന്നത്. സ്റ്റാർട്ടിംഗ് റേറ്റ് വെറും രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ ആവണല്ലോ കേട്ടാ. നമുക്ക് വേണ്ട സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ അവർ നേരത്തെ ചെയ്തു തരും കേട്ടാ. നമുക്ക് ഇട്ട് നോക്കിയിട്ടും ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇത് തന്നെയായിരുന്നു കേട്ടാ.
ഇതില് റെഡ് വരൂലേ? റെഡ്. ആ എങ്ങനെയുണ്ട് ആഷ്ന? നല്ല ഭംഗിയുണ്ട്. ആ ചേച്ചിയും പറഞ്ഞു സൂപ്പർ. ഇപ്പില്ലേ?
പേര് പോലെ തന്നെ വൗ ബ്രൈഡ് ആയിട്ടുണ്ട് കേട്ടാ. എന്നാലും നമ്മ മൂന്ന് കട നോക്കി വെച്ചോണ്ട് തന്നെ മൂന്ന് സ്ഥലത്തും കൂടെ പോയി നോക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഇവിടെ അത് പറഞ്ഞു വെച്ച് നമ്മ അടുത്ത ഷോപ്പിലും കൂടെ ഒന്ന് പോയിട്ടാ. സമയം നാല് നാലര ആയതുകൊണ്ട് തന്നെ വിശന്നും വലഞ്ഞിരിക്കണായിരുന്നു കേട്ടോ എല്ലാവരും. പിന്നെ ഫുഡ് കഴിച്ചിട്ട് മതി അടുത്ത ഷോപ്പ് എന്ന് പറഞ്ഞ് നിൽക്കണായിരുന്നു എല്ലാവരും.
അങ്ങനെ നമുക്ക് ഐസ് ബിരിയാണി കഴിക്കാനായിട്ട് തീരുമാനിച്ചിട്ടാ. പിന്നെ എല്ലാരും കൂടെ അങ്ങോട്ട് വന്നേ.
എല്ലാവർക്കും വിശക്കുണ്ട്.
പിന്നെ ബിരിയാണിനെ കുറിച്ച് പറയണ്ടല്ലോ, നമ്മുടെ ഓൾ ടൈം ഫേവറേറ്റ് ആണ് സംഭവം. സൽമാൻ മാത്രം സ്പെഷ്യലായിട്ട് നെയ്ച്ചോറും മട്ടൺ ഫ്രൈയും ആണ് പറഞ്ഞത്. അത് കണ്ടപ്പോ തന്നെ നമുക്ക് എല്ലാവർക്കും കൊതിയായിട്ടാ. പിന്നെ എല്ലാവരും ഓരോന്നായിട്ടത് ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നേ.
എങ്ങനെ ഉണ്ടായിരുന്നു?
ബീഫ് ബിരിയാണി ഉദ്ദേശിച്ചാണ് പോയത് നമ്മൾ. പക്ഷെ ചെന്നപ്പോ ചിക്കൻ മാത്രമേ ഉള്ളൂ. പിന്നെ രണ്ട് മനസ്സാലെ ചിക്കൻ ബിരിയാണി അങ്ങോട്ട് ഓർഡർ ചെയ്ത്. സമയം നാലര കഴിഞ്ഞുകൊണ്ടും വിശപ്പിടിച്ച് പണ്ടാരടങ്ങിയോണ്ടും നമ്മ അത് അങ്ങോട്ട് ഫുള്ള് തീർത്തിട്ടാ. അന്തോണ്ടിനെ ക്ലാസ്സിലാക്കിയിട്ട് ചുന്നനെ വീട്ടിലാക്കിയിട്ടാണ് നമ്മ ഇങ്ങോട്ട് വന്നത്. ഇവ രണ്ടാലും കൂടിയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സാധനം വാങ്ങാൻ പറ്റൂല. പോരാത്തതിന് എന്റെ അമ്മയും കൂടെ ഇല്ലെങ്കിൽ അവളെ മേയ്ക്കാനായിട്ട് ഒട്ടും പറ്റൂല. അങ്ങനെ നമ്മ എല്ലാവരും പ്ലേറ്റ് ഒക്കെ നല്ല വടിച്ച് നാക്കി ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. ഒരൊറ്റ സാധനം പോലും വേസ്റ്റ് ആക്കാണ്ട് നമ്മ കഴിച്ചു തീർത്തിട്ടാ. പിന്നെ എവിടെ പോയാലും നമ്മ സെൽഫി എടുക്കുന്നത് അതൊരു പതിവാണല്ലോ. ആ പിന്നെ ഇത് ശരിക്കും എന്റെ അപ്പന്റെ ചേട്ടന്റെ മക്കളാണേ. ഞങ്ങൾ രണ്ട് മക്കളും വീതോണ്ട് രണ്ടാക്കും കിട്ടിയേക്കണത്. കൂട്ടത്തിൽ അഞ്ചൂസ് മാത്രമാണ് ഇല്ലാത്തത്. ആക്കി കല്യാണത്തിന് പങ്കെടുക്കാത്തതുകൊണ്ട് ഭയങ്കര വിഷമമുണ്ട്. പോയിട്ട് വരാതെ ദൂരമാണെങ്കിൽ ആൾ എങ്ങനെയെങ്കിലും വന്നാനേട്ടാ. ഇപ്പൊ പോയിട്ട് രണ്ട് കൊല്ലമായിട്ടുള്ള തന്നെ വരാനായിട്ട് ഒരു നിവർത്തിയില്ല. അതുകൊണ്ട് തന്നെ രണ്ടാക്കും നല്ല സങ്കടമുണ്ട്. അവർക്ക് മാത്രമല്ല നമുക്കും നല്ല സങ്കടമുണ്ട്. അങ്ങനെ അവിടെ നിന്ന് നമ്മ ഫുഡൊക്കെ കഴിച്ചിറങ്ങിയിട്ട് എം ജി റോഡിലുള്ള കടയിലോട്ടാണ് പോയത്.
അങ്ങനെ മൂന്നാമത്തെ കടയിൽ വന്നേക്കണ ആഷ്ന. ഇതെങ്കിലും ഇഷ്ടപ്പെടുവോ? പറ. ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കാം.
അല്ലേ അനു?
ഇതെങ്കിലും ഇഷ്ടപ്പെടണം. അല്ലെങ്കിൽ നമ്മിപ്പൊ നടന്നു ചത്ത് ഞങ്ങള് സത്യം പറഞ്ഞ ബിരിയാണി കഴിച്ച് സത്യമായിട്ടും വയറൊക്കെ പൊട്ടാറ.
ഇനിയൊരു ചോയ്സ് ഇല്ല.
ഇനി ആഷ്ന ഇത് മാത്രമാണ് ലാസ്റ്റ് ഓപ്ഷൻ.
ഇനി ഡിന്നറിനുള്ള അവസരം ഉണ്ടാ.
അതെ, ഇനി ഇവിടെ കൊണ്ട് നമ്മ പോയിട്ട് നോക്കട്ടെ ഇഷ്ടപ്പെടില്ലേ.
നമുക്ക് ആ ഗോൾഡൻ ഇഷ്ടപ്പെട്ടില്ലേ?
ആ
അതാണ് ഞങ്ങൾ ഫൈനലൈസ് ചെയ്തേക്കണേ. ഇനി ഇവിടെ വന്നിട്ട് നോക്കട്ടെ ഇതും കൂടെ. എന്റെ പൊന്നെ ഒരു രക്ഷയില്ല, അടിപൊളി കളക്ഷൻ ആട്ടോ. നല്ല പ്രീമിയം ക്വാളിറ്റി ഡ്രസ്സ് ആയിരുന്നിട്ട് ഇവിടെ ഉണ്ടായത് ഫുള്ള്. എല്ലായിടത്തും ലെഹാങ്കയൊക്കെ ഇട്ട് ട്രൈ ചെയ്തോണ്ട് ഇവിടെ വന്നപ്പോൾ നമ്മൾ ഗൗൺ ഇട്ട് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചിട്ട് സംഭവം ഇത്തിരി വണ്ണുള്ളതുകൊണ്ട് നമ്മ വിചാരിച്ച് അവൾക്ക് ഇടുമ്പോൾ ബോറായിരിക്കും. പക്ഷെ ഇത് ഇട്ട് കഴിഞ്ഞപ്പോൾ എന്റെ പൊന്നെ ഒരു രക്ഷയില്ല, അവൾക്ക് വേണ്ടി തയ്പ്പിച്ച പോലെ തന്നെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഗൗൺ വേണോ സാരി വേണോ എന്നുള്ള കൺഫ്യൂഷനിൽ എത്തിയിരിക്കുന്നു ഗൈസ്.
ഹായ് കൊടുത്തേ, ഹായ് പറഞ്ഞു.
അങ്ങനെ അവിടെ നമ്മ ഗോൾഡൻ ലഹാങ്കയൊക്കെ ബുക്ക് ചെയ്ത് നേരെ തമ്മനത്തോട്ടാണ് പോയത്. അങ്ങനെ ചുന്നം നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കണായിരുന്നിട്ടാ.
ഇനി വേറെ ഡ്രസ്സ് എടുക്കണോ? പറ, എന്തെടുക്കണം?
അങ്ങനെ ഇവിടെ വന്നിട്ട് അവളുടെ കൺഫ്യൂഷൻ ഒരു കുറവുണ്ടായില്ലട്ടാ. അങ്ങനെ കറക്റ്റ് സമയത്ത് അഞ്ചു ദിവസം വിളിച്ച് അവളോട് ഓരോന്നും വിശേഷം പറഞ്ഞ് നിൽക്കണായിരുന്നിട്ടാ. അങ്ങനെ എല്ലാവർക്കും വൈറ്റ് ഗൗൺ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അതേപോലെ തന്നെ ഗോൾഡൻ ലഹാങ്കയും മനസ്സമ്മതത്തിന് ഫിക്സ് ചെയ്ത് വെച്ചേ. ഇനി ഗൗൺ വേണോ സാരി വേണോ എന്നുള്ള ഒരു ചെറിയ കൺഫ്യൂഷനും കൂടെ ഉണ്ട്.
ബൈ.
അങ്ങനെ അവിടെ നിന്ന് ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞ് നമ്മൾ നേരെ വൈപ്പിലോട്ട് വിട്ടിട്ടാ. അനുവിനെ വീട്ടിലെത്തിച്ച് നമ്മൾ നേരെ പെരുമ്പില്ലിലോട്ട് വിട്ടിട്ടാ. അപ്പൊ ഇന്നത്തെ ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക്, ഷെയർ, Subscribe.